കുട്ടികൾക്ക് സംരക്ഷണം ഒരുക്കേണ്ട ശിശുക്ഷേമ സമിതിയിൽ നിന്നും നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ച് കുലുക്കിയൊരു വാർത്തയാണ് രണ്ടു ദിവസം മുമ്പ് നമ്മൾ കേട്ടത്. അജിത, സിന്ധു, മഹേശ്വരി എന്നു പേരുള്ള മൂന്ന് രാക്ഷസിമാർ, അങ്ങനെ തന്നെ പറയട്ടെ, ആ പേര് രാക്ഷസിമാർക്ക് പോലും അപമാനമായിരിക്കും. ഒരു രണ്ടര വയസ്സുകാരിയെ കിടക്കയിൽ മൂത്രമൊഴിച്ചു എന്ന് പറഞ്ഞിട്ട് ആ കുട്ടിയുടെ ജനനേന്ദ്രിയത്തിൽ മുറിവേൽപ്പിച്ചു. ഒന്നും മിണ്ടാനോ പറയാനോ പോലും പറ്റാത്ത, അതായത് സംസാരിച്ച് തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ ആ കുട്ടി. ആ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ മനസ്സ് എന്തുമാത്രം കല്ലായിരുന്നിരിക്കണം. ഇനി ഒരു കുട്ടിയോട് അവരിങ്ങനെ ചെയ്യരുത്. അവരെ അതിന് തക്ക ശിക്ഷയ്ക്ക് തന്നെ വിധേയമാക്കണം. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. അവിടെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ഇങ്ങനെ അക്രമങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. അതൊക്കെ എന്തായാലും പുറത്തു വരണം. അപ്പോൾ അവിടെ നമ്മൾ നിയമിക്കുന്ന ആയമാര് ക്വാളിഫൈഡ് ആണോ? അതായത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്ത സ്ത്രീകളെയാണ് അവിടെ ആയമാരായിട്ട് നിയമിക്കേണ്ടത്. അവർക്ക് അറ്റ്ലീസ്റ്റ് അവരെ സ്നേഹിക്കാനെങ്കിലും പറ്റും. എത്ര ആളുകൾ കുട്ടികളൊന്നുമില്ലാതെ പുറത്ത് ദത്തെടുക്കാൻ തയ്യാറായിട്ട് നിൽക്കുന്നുണ്ട്. ദത്തെടുക്കാനായിട്ട് കൊടുത്തിട്ട് രണ്ടും മൂന്നും നാലും അഞ്ചും വർഷങ്ങൾ കാത്തിരിക്കുന്നവരുണ്ട്. അവർക്കൊക്കെ വേണ്ടിയിട്ട് ഈ ദത്തെടുക്കൽ പ്രക്രിയ സുതാര്യമാക്കിക്കൂടെ? അറ്റ്ലീസ്റ്റ് കുറച്ച് പേർക്കെങ്കിലും ഒരു ആശ്വാസം കിട്ടുമല്ലോ. അവിടെയുള്ള എല്ലാ കുട്ടികളെയും എത്രയും പെട്ടെന്ന് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഡോക്ടർമാരുടെ ചെക്കപ്പ് വേണം. അതുപോലെ ഇനിയെങ്കിലും ഒരു കുട്ടിക്കും ഇതുപോലെ ഉണ്ടാവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിപ്പോ ഒരു വാർത്ത ആയതുകൊണ്ട് കുറച്ച് നാൾ ഒന്ന് ആൾക്കാർ ശ്രദ്ധിക്കും. കുറച്ച് ആൾക്കാർ സഹതാപങ്ങൾ, ന്യൂസ്, മീഡിയാസിന് ന്യൂസ്, അങ്ങനത്തെ കുറച്ച് ഒരു വാർത്ത അത്ര തന്നെ. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും സംഭവങ്ങളൊക്കെ പഴയ പടി. ആരുമില്ലാത്തവർ എന്നും ആരുമില്ലാത്തവരായി തന്നെ തുടരും. ഒരു സ്ഥാപനത്തിന്റെ തന്നെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യപ്പെടുന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആ സ്ഥാപനത്തോടനുബന്ധിച്ചുള്ള അമ്മത്തൊട്ടിൽ എത്രമാത്രം കുട്ടികളാണ് അവിടെ ഉപേക്ഷിക്കപ്പെട്ട് വന്നിരിക്കുന്നത്. അവരൊക്കെ ഇതുപോലെ ഒരുപാട് വിഷമങ്ങളിലൂടെ ആണ് വളർന്നു വരുന്നത് എന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇനിയുള്ള ആൾക്കാരുടെ മനസ്സിലുണ്ടാവുക. ഇനിയിപ്പോൾ അതങ്ങനെ അല്ലെങ്കിൽ കൂടി. അപ്പോൾ ഇനിയെങ്കിലും ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാനായിട്ട് ഉത്തരവാദിത്തപ്പെട്ടവർ ശ്രദ്ധിക്കുക. ഒരു കുഞ്ഞിന് വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് ഇതിൻ്റെ നടപടിക്രമങ്ങൾ കുറച്ച് സുതാര്യമാക്കുക. ഇനിയെങ്കിലും ആരുമില്ലാത്തവരായി ആരുമില്ലാതിരിക്കട്ടെ.